ഒറ്റയാനെ കണ്ടുപിടിക്കുക. Find the odd one. One fifty three, three hundred and seventy one, four hundred and seven, two hundred and eleven. അപ്പോൾ ഈ നമ്പേഴ്സിൻ്റെ പ്രത്യേകത, ഈ നമ്പേഴ്സിൻ്റെ ഡിജിറ്റ്സിൻ്റെ ക്യൂബ് ചെയ്യുക, എന്നിട്ട് അതിൻ്റെ സം, അതായത് one cube plus five cube plus three cube എത്രയാണ്? വൺ ഫിഫ്റ്റി ത്രീ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. One plus one twenty five plus twenty seven അല്ലേ? ഇത് നമുക്ക് ആഡ് ചെയ്യുമ്പം വൺ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി three എന്ന് തന്നെ ഉത്തരം കിട്ടുന്നു. അതുപോലെ three hundred and seventy one എടുത്താൽ three cube plus seven cube plus one cube എത്രയാണ് ആൻസർ വരിക? Twenty seven plus three cube, അതായത് three forty three plus one add ചെയ്യുമ്പോൾ three hundred and seventy one തന്നെയാണ് നമുക്ക് ഉത്തരമായി കിട്ടുന്നത്. ഇനി ഫോർ ഹൺഡ്രഡ് ആൻഡ് സെവൻ എടുത്താലും four cube plus zero cube plus seven cube, four cube sixty four plus zero plus seven cube three forty three എത്രയാണ്? ഫോർ ഹൺഡ്രഡ് ആൻഡ് സെവൻ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി ടു ഹൺഡ്രഡ് ആൻഡ് ലെവൻ എടുത്ത് നോക്കിയാൽ two cube plus one cube plus one cube, eight plus one plus one ten ആണ്. അത് മാത്രമാണ് ഇങ്ങനെ വരാത്തത്. ഈ നമ്പേഴ്സിനെ നമ്മൾ Armstrong Numbers എന്നാണ് പറയുന്നത്. Armstrong Numbers. അപ്പോൾ ആംസ്ട്രോങ് നമ്പേഴ്സിൽ വരാത്തതാണ് ടു ഹൺഡ്രഡ് ആൻഡ് ലെവൻ. അതുകൊണ്ട് തന്നെ ടു ഹൺഡ്രഡ് ആൻഡ് ലെവൻ ആണ് ഇവിടെ ഓഡ് വൺ ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇനിയും കൂടുതൽ Armstrong Numbers അറിയാമെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. Thank you.